രാജസ്ഥാനാണല്ലോ.
ഇതല്ല.
രാജസ്ഥാനി.
റെഡ്
ഇവിടെ എന്താ തടിച്ചിരിക്കുന്നത്?
ആ, മറ്റേ അത് മലയാളം കേൾക്കണ്ടല്ലോ.
ഡൽഹിയിലെ റെഡ് ഫോർട്ട്.
അതെ.
ഞാനിങ്ങോട്ട് നോക്കാം.
ഫത്തേപൂർ
ഞാനീ
ബോർഡറാണ്.
ജെയിൻ ഘാട്ട്, നിഷാദ് രാജ് ഘാട്ട്.
അവന് ഇഷ്ടപ്പെട്ടാ.
ദിഗംബർ ജെയിൻ.
സാഗറിന്റെ 6000 മക്കളെന്നാണ് പറയുന്നത്. 6000 1000 അങ്ങനെ കണക്കാണ്. അപ്പൊ അവരെ ഫുള്ള് ശാപം കിട്ടി. ആ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് സാഗരന്റെ കൊച്ചുമകൻ ആരാ? ഭഗീരഥൻ. ഭഗീരഥൻ തപസ് ചെയ്താണ് ഗംഗേനെ ഭൂമിയിലേക്ക് എത്തിക്കുന്നത്. മാത്രമാണ് തകർത്തോണ്ട് വന്നത് രണ്ടാമത്. അപ്പൊ ആ ജാൻവി മഹർഷി ശപിച്ചു. വീണ്ടും ഭഗീരഥൻ ജാൻവി മഹർഷിക്ക് വേണ്ടി ഇത് ചെയ്തു. പിന്നെ ജാൻവി മഹർഷിയുടെ ചെവിയിലൂടെയാണ് ഗംഗ വെളിയിലേക്ക് വന്നതെന്നുള്ളത്. ഇപ്പൊ ഗംഗോത്രി എന്ന് പറയുന്ന സ്ഥലത്താണ് ഗംഗയുടെ ഭഗീരഥിയായിട്ടാ വരുന്നത്. ഈ ഭഗീരഥി അളകനന്ദയായിട്ട് മെർജ് ചെയ്യുമ്പോഴാണ് ഗംഗയായിട്ട് മാറുന്നത്. പഞ്ചപ്രയാഗുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? പ്രയാഗുകൾ അറിയോ? അത് നമ്മുടെ ആരതി നടക്കുന്നത് മെയിൻ റോഡിൽ.
മീൻ പിടിക്കുന്നില്ല. ചില ആൾക്കാർ ഇങ്ങനെ പിടിക്കാൻ നടക്കാൻ എന്താണെന്നറിയോ, ഈ കാശിയിൽ വന്ന എന്തെങ്കിലും ഉപേക്ഷിക്കണം എന്ന് പറയും. അപ്പൊ ഈ ആൾക്കാർ പൈസയൊക്കെ എടുത്തിടും, മറ്റേ ചില്ലറ, അതൊക്കെ പിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കുന്നുണ്ട്. ശരിക്കും കാശിയിൽ വന്നാൽ പൈസ ഉപേക്ഷിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ എന്തെങ്കിലും ഒരു സ്വഭാവം ഉപേക്ഷിക്കാനാ പറയുന്നത്.
അതെ.
ആൾക്കാർ ഭാര്യേനെ എടുത്ത് വെള്ളത്തിൽ ഇടാനുള്ള പരിപാടിയാണ്.
ഇവിടെ ഉള്ളവരെ.
തിരിച്ചാവാലോ?
ഏ?
അതെ, തിരിച്ചാവാലോ.
അതെ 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 അതെ.
അല്ല, അങ്ങനെ തെറ്റിയല്ല, തിരിച്ചു
ഇപ്പൊ ചിലര് നമ്മുടെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട പഴമൊക്കെ ഉപേക്ഷിക്കാൻ പറയും. ആൾക്കാർ കിവിയൊക്കെ ഉപേക്ഷിക്കണം. ഈ ആപ്പിൾ ഓറഞ്ചൊക്കെ എപ്പോഴും കിട്ടുന്നോണ്ട്
അത് കഴിക്കാൻ പറ്റില്ല.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കാനല്ല, അത് നമ്മൾ മനസ്സാ വരിക്കുക എന്നാണുള്ള അതിന്റെ അർത്ഥം. ഗ്രീൻ പീസോ?
അല്ലല്ല, സ്മോൾ ഉപേക്ഷിക്കാൻ പറഞ്ഞ
നമ്മുടെ ടീച്ചർ ഗ്രീൻ പീസ് ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ പീസോ?
ആ ഗ്രീൻ പീസ് കറി ഇനി കഴിക്കൂല.
കഴിക്കൂല.
നാളെ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു.
അപ്പൊ അപ്പം മാത്രം കഴിച്ചാ മതി.
ഇന്നും രാവിലെയൊക്കെ പെറുക്കി വെക്കുന്നുണ്ടായിരുന്നു, പെറുക്കി ബാക്കി വെക്കുന്നുണ്ടായിരുന്നു.
ഗ്രീൻ പീസ് ഇന്ന് രാവിലത്തെ മസാല ദോശക്കകത്ത് തന്നെ ഞാൻ അവനോട് പറയണമെന്ന് വിചാരിച്ചു, അത് ഒഴിവാക്കണം.
ആ മസാലയിൽ എന്തൊക്കെയുണ്ടായിരുന്നല്ലേ? ഞാൻ
അത് കപ്പലണ്ടി പോലെ എല്ലാം ഉണ്ട്.
ആ ഒക്കെ ഉണ്ടായിരുന്നു.
ഈവൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് പായസത്തിലിടുന്ന എല്ലാ ഐറ്റവും ഇടും. പ്രയാഗ്രാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദിയുടെ സംഘമാണ് പ്രയാഗ്രാജ്. ഇവിടുന്ന് 125 കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം. രണ്ട് ഇല്ലില്ല, അവിടെ കാര്യം കഴിഞ്ഞ് നമ്മൾ നേരെ വാരണാസിക്ക് പോയി. ആ അലഹാബാദ് ആണ് ഇപ്പോഴത്തെ പ്രയാഗ്രാജ്, അതായത് നെഹ്റുവിന്റെ സ്ഥലം. നെഹ്റുവിന്റെ
അലഹാബാദായിരുന്നു പഴയ, ഇതിന്റെ പേരെല്ലാം മാറ്റിയല്ലേ ഇപ്പൊ പ്രയാഗ്രാജ്. അലഹാബാദ്.
മാഷേ, മാഷിന്റെ കവർ
ഏ?
കാശി.